Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗേറ്റ് എക്സാം സെൻട്രൽ ഗവൺമെന്റിന്റെ ധനസഹായത്തോടെ പഠിക്കാവുന്ന എഞ്ചിനീയറിംഗ്, ടെക്നോളജി, ആർക്കിടെക്ചർ വിഷയങ്ങളിലെ മാസ്റ്റേഴ്സ്, ഡോക്ടറൽ പ്രോഗ്രാമുകളിലെയും ആർട്സ്, സയൻസ് വിഷയങ്ങളിലെ ഡോക്ടറൽ പ്രോഗ്രാമുകളിലെയും പ്രവേശനത്തിന് അർഹത നേടുന്നതിനുള്ള നാഷണൽ എക്സാം പരീക്ഷയാണ് GATE, Graduate Aptitude Test in Engineering. ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഗേറ്റ് വഴി ലഭിക്കുന്ന സ്കോർ മൂന്ന് വർഷത്തോളം വാലിഡിറ്റി ഉള്ളതാണ്.
പല ഗവേഷണ സ്കോളർഷിപ്പുകൾക്കും ഫെലോഷിപ്പുകൾക്കും പ്രമുഖ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്കും ഗേറ്റ് സ്കോർ പരിഗണിക്കുന്നതാണ്.
eligibility നോക്കാം. അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ഉള്ള മിനിമം യോഗ്യത ഗ്രാജുവേഷനാണ്. Engineering, technology, science, architecture and humanities. അതോടൊപ്പം ഡിഗ്രി മൂന്നാം കൊല്ലം പഠിക്കുന്നവർക്കും അപ്ലൈ ആവുന്നതാണ്. സെൻട്രൽ ഗവൺമെന്റിൽ നിന്നും കിട്ടുന്ന ധനസഹായം നോക്കാം. എം ടെക് സ്റ്റുഡന്റ് ആണെങ്കിൽ മാസം തോറും പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ, അങ്ങനെ ഇരുപത്തിരണ്ട് മാസം ലഭിക്കും. P G scholarship GATE, G PAT. B E, B Tech, M S C valid GATE സ്കോറുള്ളവർക്ക് direct P H D എടുക്കുമ്പോൾ ഓരോ മാസവും മുപ്പത്തേഴായിരം രൂപ ലഭിക്കുന്നതായിരിക്കും. സെക്കൻഡ് ഇയർ ആകുമ്പോഴേക്കും നാൽപ്പത്തിരണ്ടായിരം രൂപ. മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ അമ്പത്തെട്ടായിരം, അറുപത്തൊന്നായിരം, അറുപത്തേഴായിരം ഈ രീതിയിൽ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്.
I I T ഗുവാഹത്തിയാണ് ഈ വർഷത്തെ പരീക്ഷയുടെ നടത്തിപ്പുകാർ. ഈ വർഷം എഞ്ചിനീയറിംഗ് സയൻസിന് കീഴിൽ എനർജി സയൻസ് എന്ന പേപ്പർ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓരോ കാൻഡിഡേറ്റും ഒരു ആപ്ലിക്കേഷൻ മാത്രമേ സെലക്ട് ചെയ്യാവൂ. ഒന്നിൽ കൂടുതൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ അത് റിജക്റ്റ് ആവുന്നതാണ്. ഒന്നിൽ കൂടുതൽ പേപ്പർ ആവശ്യമുണ്ടെങ്കിൽ സെക്കൻഡ് പേപ്പർ വേണമെങ്കിൽ എടുക്കാം. അത് പേപ്പർ കോമ്പിനേഷൻ ആയിരിക്കണം. ഓരോ സബ്ജക്റ്റിന്റെയും കോമ്പിനേഷൻ ആയിരിക്കണം. Exam mode computer based test ആണ്, സി ബി ടി. എക്സാം മൂന്ന് മണിക്കൂറാണ്. ടോട്ടൽ മാർക്ക് നൂറാണ്. ജനറൽ ആപ്റ്റിറ്റ്യൂഡ് പതിനഞ്ച് മാർക്കിന്.
എക്സി എഞ്ചിനീയറിംഗിൽ പതിനഞ്ച് മാർക്ക് മാത്സ് ഉണ്ടായിരിക്കും, എഴുപത് മാർക്ക് സബ്ജക്ട് ബേസുമായിരിക്കും. മറ്റ് സബ്ജക്ട് കോമ്പിനേഷനുകൾ പതിനഞ്ച് മാർക്കിന് ജി ആയിരിക്കും, എൺപത്തഞ്ച് മാർക്ക് സബ്ജക്ട് ബേസുള്ള ക്വസ്റ്റ്യനുമായിരിക്കും.
ഇതിൽ പത്ത് സബ്ജക്റ്റിൽ മാത്സ് വരില്ല. അവർക്ക് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് പതിനഞ്ച് മാർക്കിനും എൺപത്തഞ്ച് മാർക്ക് മറ്റ് സബ്ജക്ട് ബേസ് ചെയ്തമായിരിക്കും. ക്വസ്റ്റ്യൻ പാറ്റേൺ വരുന്നത് recall, comprehension, application, analysis and synthesis. Type of questions: general aptitude G A, multiple choice questions M C Q, multiple select questions, numerical answer type N A T, multiple select questions M S Q. ഇതിൽ ഒന്നിൽ കൂടുതൽ ആൻസർ ശരിയായിരിക്കും. ശരിയായ എത്ര ആൻസർ ഉണ്ടോ അവയെല്ലാം കൊടുക്കേണ്ടതാണ്. മൂന്ന് ആൻസർ ശരിയാണെങ്കിൽ മൂന്നും കൊടുക്കുക, രണ്ട് ആൻസർ ശരിയാണെങ്കിൽ രണ്ട് കൊടുക്കുക. ഇതിൽ ഒന്ന് ശരിയാണെങ്കിലും മാർക്ക് ലഭിക്കില്ല. Numerical answer type N A T മോണിറ്ററിലെ virtual keypad ഉപയോഗിച്ച് അടിച്ചു ചേർക്കേണ്ടതാണ്. M S Q multiple choice question ഒരു മാർക്കിന്റെയും രണ്ട് മാർക്കിന്റെയും ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഇതിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നിലൊന്നും മൂന്നിൽ രണ്ടും നെഗറ്റീവ് മാർക്ക് വരുന്നതായിരിക്കും. എന്നാൽ M S Q, N A T ഇവയ്ക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല.
exam schedule നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴ്, എട്ട്, പതിനാല്, പതിനഞ്ച്. ഏഴാം തീയതി ഒമ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ, ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ. ഫെബ്രുവരി എട്ട് ഒമ്പത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ, രണ്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ. ഇതേ രീതിയിലായിരിക്കും ഫെബ്രുവരി പതിനാലും പതിനഞ്ചും തീയതികൾ നടക്കും. Online registration fee female candidate, S C, S T, P W D per paper ആയിരം രൂപ. ഓഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തെട്ട് വരെയാണ്. അഞ്ഞൂറ് രൂപ ഫൈനോടുകൂടി ഒക്ടോബർ ഒൻപത് വരെ. മറ്റുള്ളവർക്ക് രണ്ടായിരം രൂപ. ആഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തെട്ട് വരെ. ഒക്ടോബർ ഒൻപത് വരെ അഞ്ഞൂറ് രൂപ ഫൈനോട് കൂടി രജിസ്ട്രേഷൻ ചെയ്യാം. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുന്നതിന് നവംബർ ആറ് വരെ സമയമുണ്ടായിരിക്കും. തെറ്റുകൾ തിരുത്തുന്നതിന് ലെവി ഈടാക്കുന്നതുമാണ്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത് ജനുവരി രണ്ട് മുതൽ. അനൗൺസ്മെന്റ് റിസൾട്ട് വരുന്നത് മാർച്ച് പത്തൊമ്പതിനാണ്. മാർച്ച് ഇരുപത്തേഴ് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ ഗേറ്റ് സ്കോർ കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജൂൺ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഗേറ്റ് സ്കോർ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് രൂപ ഓരോ പേപ്പറിനും അടയ്ക്കേണ്ടതാണ്. പേപ്പർ കോമ്പിനേഷൻ നോക്കാം. എഞ്ചിനീയറിംഗ് സയൻസ്, എഞ്ചിനീയറിംഗ് മാത്സ് പതിനഞ്ച് മാർക്കിന് കമ്പൽസറി ആയിട്ടുണ്ടായിരിക്കും. എഞ്ചിനീയറിംഗിൽ വരുന്ന മറ്റ് പേപ്പേഴ്സാണ് ഈ കാണുന്നവയെല്ലാം. ഇവയിലേതെങ്കിലും രണ്ടെണ്ണം സെലക്ട് ചെയ്യാം. ഓരോ പേപ്പറിനും മുപ്പത്തഞ്ച് മാർക്ക് വെച്ചാണ്. അങ്ങനെ രണ്ട് പേപ്പർ സെലക്ട് ചെയ്യാം എഴുപത് മാർക്കിന്. X H humanities and science reasoning and comprehension ഇരുപത്തഞ്ച് മാർക്കിനുണ്ടായിരിക്കും. ഈ കാണുന്നവയിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. Economics, English. Excel paper section കെമിസ്ട്രിയിൽ കമ്പൽസറിയാണ് ഇരുപത്തഞ്ചിന് മാർക്കിന്. ഈ കാണുന്നവയിൽ ഏതെങ്കിലും രണ്ട് പേപ്പർ സെലക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് ഇൻറ്റു മുപ്പത് അറുപത് മാർക്കിന്. H R paper section part A compulsory, part അതുപോലെ G E G G primary paper code, secondary paper കോഡുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവ നോക്കി മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കുക.
കേരളത്തിലെ exam centre zone one I I S C Bengaluru, Angamaly, Kannur, Kasaragod, Kozhikode, Malappuram, Palakkad, Pathanamthitta, Payyanur, Thrissur, Vadakara, Wayanad. Zone seven I I T Madras, Alappuzha, Aluva, Ernakulam, Attingal, Chengannur, Kanjirappally, Kollam, Kothamangalam, Kottayam, Muvattupuzha, Thiruvananthapuram. മൂന്ന് എക്സാം സെന്ററുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തെല്ലാം ഡോക്യുമെന്റുകൾ വേണ്ടതാണ്? Mobile number, email I D, photograph three point five C M with four point five C M height, J P G ഫയലായിരിക്കണം. File size ഇരുപത് കെ ബി ഇരുന്നൂറ് കെ ബിക്കിടയിലുമായിരിക്കണം. ഫേസ് അറുപത് എഴുപത് പെർസെൻറ്റേജ് ഉണ്ടായിരിക്കേണ്ടതാണ്. Signature maximum resolution one sixty into five sixty pixel ആയിരിക്കണം. Minimum resolution eighty into two eighty pixel. J P G file signature cover ചെയ്യേണ്ടത് എഴുപത് എൺപത് percentage. File size five K B two hundred K ബിക്കിടയിലുമായിരിക്കണം. ഇനി I D card, Aadhaar, PAN, driving licence, other document എന്തൊക്കെയാണോ അത് പി ഡി എഫ് ആയി സ്കാൻ ചെയ്യേണ്ടതാണ്. മറ്റു ഡോക്യുമെൻറ്റുകൾ എന്തെല്ലാമാണോ സർട്ടിഫിക്കറ്റ് അവ പി ഡി എഫ് ആയി സ്കാൻ ചെയ്യേണ്ടതുമാണ്.
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Gate twenty twenty six click ചെയ്യുക. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് അത് ക്ലിക്ക് ചെയ്താൽ ഗേറ്റുമായി ബന്ധപ്പെട്ട പ്രധാന ഡേറ്റുകൾ കാണാവുന്നതാണ്. Gate papers, GATE twenty twenty six test papers and syllabus click ചെയ്യുക. ഗേറ്റ് ടെസ്റ്റ് പേപ്പറും കോഡും ഇവിടെ കാണാവുന്നതാണ്. ടു പേപ്പർ കോമ്പിനേഷൻസ് ക്ലിക്ക് ചെയ്യുക. പേപ്പർ കോമ്പിനേഷൻ ഇവിടെ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഇൻഫർമേഷൻ ബ്രൗസർ, ക്വസ്റ്റ്യൻ പേപ്പർ എന്നിവയെല്ലാം ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ വർഷത്തെ എനർജി സയൻസ് അതിന്റെ സാമ്പിൾ ക്വസ്റ്റ്യൻ കാണുന്നതിന് ഡൗൺലോഡ് സാമ്പിൾ ക്വസ്റ്റ്യൻ ക്ലിക്ക് ചെയ്യുക. സാമ്പിൾ ക്വസ്റ്റ്യൻ മനസ്സിലാക്കാവുന്നതാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നതിന് ഇവ ക്ലിക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. Year wise question paper download ചെയ്യുന്നതിന് ഓരോ ഡേറ്റും ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിനായി ആപ്ലിക്കേഷൻ അതിൽ അപ്ലൈ now click ചെയ്യുക. നേരത്തെ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ എൻറോൾമെൻറ്റ് I D അല്ലെങ്കിൽ ഇമെയിൽ I D കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, ഈ കാണുന്ന പ്ലസ് ചെയ്ത് ആൻസർ കൊടുക്കുക, ലോഗിൻ ചെയ്യുക. പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവർ രജിസ്റ്റർ here click ചെയ്യുക. ടെൻത്തിലെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ആ രീതിയിൽ നെയിം കൊടുക്കുക, മിഡിൽ നെയിം കൊടുക്കുക, സർ നെയിം കൊടുക്കുക. ഇവ ഉണ്ടെങ്കിൽ കൊടുക്കാം. കൊടുത്ത നെയിം താഴെ വരുന്നതായിരിക്കും. കൺഫേം ക്ലിക്ക് ചെയ്യുക. നെയിം ഇത് തന്നെ, are you sure, continue കൊടുക്കുക. ഇമെയിൽ I D എടുക്കുക, ഇമെയിൽ I D ഒരിക്കൽ കൂടി കൊടുക്കുക. ഇന്ത്യ സെലക്ട് ചെയ്യുക. ഔട്ട് സൈഡ് ആണെങ്കിൽ അതേഴ്സ് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ കൊടുക്കുക. കൊടുത്ത മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി കൊടുക്കുക. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മിനിമം എട്ട് ക്യാരക്ടർ ഉണ്ടായിരിക്കണം. സ്മാൾ, ക്യാപിറ്റൽ, എംബ്ലം, ഒരു ഡിജിറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. കാണുന്ന one plus seven is equal to eight answer കൊടുക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. കൊടുത്ത മൊബൈൽ, ഇമെയിൽ ഇവയിൽ enrolment I D, application form number എന്നിവ വരുന്നതായിരിക്കും. മൊബൈലിൽ വന്ന എൻറോൾമെൻറ്റ് I D enter ചെയ്ത് കൊടുക്കുക. നേരത്തെ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കുക. ഈ കാണുന്നതിൻ്റെ ആൻസർ കൊടുക്കുക. Eight minus three five. Login click ചെയ്യുക. ഈ വരുന്ന വിൻഡോയിൽ I hereby ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. Start filling GATE twenty twenty four application form click ചെയ്യുക. എത്ര പേപ്പർ എഴുതാൻ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്ന് കൊടുത്തു. പേപ്പർ വൺ ഏതാണോ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ മുപ്പത് പേപ്പറുണ്ട്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. എക്സാം സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. മൂന്ന് എക്സാം സെൻറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. പോയി വരാൻ സൗകര്യമുള്ള ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. Mobile number, email I D എന്നിവ വെരിഫൈ ചെയ്യേണ്ടതാണ്. കൊടുത്ത മെയിൽ, ഇമെയിൽ എന്നിവ വെരിഫൈ ചെയ്യാനായിട്ട് വെരിഫൈ ഇമെയിൽ അഡ്രസ്സ് ക്ലിക്ക് ചെയ്യുക. മെയിലിൽ ഒരു ഒ ടി പി വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. Email verified. Verify mobile number click ചെയ്യുക. മൊബൈലിൽ ഒരു ഒ ടി പി വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. മൊബൈൽ, ഇമെയിൽ എന്നിവ വെരിഫൈ ചെയ്തിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. കൺഫേം ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ കൊടുക്കുക. ഈ കാണുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. I D പ്രൂഫായി എന്താണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. I D number enter ചെയ്ത് കൊടുക്കുക. പാരൻറ്റ് നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. റിലേഷൻഷിപ്പ് കൊടുക്കുക. പാരൻറ്റ് നാഷണാലിറ്റി ഇവിടെ കാണിക്കുന്നതായിരിക്കും. പാരൻറ്റ് മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. Parent mobile country code enter ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. സേവ് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അഡ്രസ് എന്റർ ചെയ്ത് കൊടുക്കുക. സേവ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഡിഗ്രി ക്വാളിഫിക്കേഷൻ, കോളേജ് പിൻകോഡ് കൊടുക്കുക. കോളേജ് പിൻകോഡ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രി, സ്റ്റേറ്റ് എന്നിവ വരുന്നതായിരിക്കും. ഡിഗ്രി രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ക്വാളിഫയിങ് ഡിഗ്രി ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക. പാസ്സായ ഇയർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിഗ്രി പാസ്സായ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. കോളേജ് നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. സേവ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഗേറ്റ് ട്വൻറ്റി ട്വൻറ്റി ഫോർ ഏത് വഴിയാണ് അറിഞ്ഞത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്ക് ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ക്ലിക്ക് ചെയ്യുക. Photograph, signature, valid I D എന്നിവ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ക്രോപ്ഡ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ക്രോപ്ഡ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. Zoom in, zoom out, rotate ഈ ഓപ്ഷൻ ഉപയോഗിച്ച് സിഗ്നേച്ചർ കസ്റ്റമൈസ് ചെയ്യാം. I D card upload ചെയ്ത് കൊടുക്കുക. ഗേറ്റ് ട്വൻറ്റി ട്വൻറ്റി ഫോർ ഏത് വഴിയാണ് അറിഞ്ഞത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സേവ് ക്ലിക്ക് ചെയ്യുക. The data you have entered has been saved successfully കാണിക്കും. വ്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. വ്യൂ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത ഡീറ്റെയിൽ എല്ലാം നോക്കുക. ഇവയെല്ലാം ശരിയാണോ എന്ന് നോക്കുക. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അവ എഡിറ്റ് ചെയ്യാവുന്നതാണ്. കൊടുത്തതെല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ റിവ്യൂ ആൻഡ് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. Application form saved successfully. I confirm box tick ചെയ്ത് കൊടുക്കുക. നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ആപ്ലിക്കേഷൻ ഫോം ക്ലിക്ക് ചെയ്യുക. Submit and proceed to payment click ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക.
കൊടുത്ത ഡാറ്റ എൻട്രി ചെയ്താൽ പിന്നീട് തിരുത്താൻ കഴിയില്ല. അഥവാ പിന്നീട് തിരുത്തണമെങ്കിൽ അതിന് എക്സ്ട്രാ ഫീ അടയ്ക്കേണ്ടതുമാണ്. ഇവയെല്ലാം ശരിയാണെന്നെങ്കിൽ യെസ് കൊടുക്കുക. ഇവിടെ ആയിരത്തി എണ്ണൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. ഇതിൻ്റെ ആൻസർ കൊടുക്കുക, പേ ക്ലിക്ക് ചെയ്യുക. ഏത് വഴിയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ യു പി ഐ സെലക്ട് ചെയ്യുന്നു. ക്യു ആർ കോഡ് സെലക്ട് ചെയ്യുന്നു. മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ശേഷം പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ഡെമോ ആയതിനാലാണ് പേയ്മെൻറ്റ് അടയ്ക്കാത്തത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.